സ്വർലോക രാജ്ഞിയോടുള്ള അനുദിനപ്രാർത്ഥന. അമലോത്ഭവ രാജ്ഞി, എന്റെ സ്വർഗീയ അമ്മേ, ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ എന്നെ സ്വീകരിച്ച് അവിടെ അമ്മയുടെ പ്രിയപ്പെട്ട കുഞ്ഞായി ജീവിക്കുവാനും പൂർണ്ണമായും ആ കരങ്ങളിൽ അർപ്പിക്കുവാനുമുള്ള വലിയ കൃപ അങ്ങേക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ മെയ് മാസത്തിൽ തീക്ഷ്ണമായ നെടുവീർപ്പുകളോടെ യാചിക്കുവാൻ ഞാൻ അമ്മയുടെ മടിത്തട്ടിലേക്ക് വരുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങാണ് ഈ രാജ്യത്തിന്റെ രാജ്ഞി. അതിൽ ജീവിക്കുവാൻ അങ്ങേ മകളായി എന്നെയും പ്രവേശിപ്പിക്കണമേ. അതൊരിക്കലും വിജനമായി കിടക്കാതെ അങ്ങേ മക്കളാൽ അത് നിറയട്ടെ. അതിനാൽ സർവാധിനാഥയും റാണിയുമായി അങ്ങേക്ക് എന്നെ സമർപ്പിച്ച് അങ്ങയിലൂടെ എന്റെ പാദങ്ങൾ ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ നയിക്കപ്പെടുവാനും എന്റെ കരങ്ങളെ അങ്ങേ മാതൃകരങ്ങൾക്കുള്ളിൽ ചേർത്ത് പിടിച്ച് ഞാൻ നിത്യമായും ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ ജീവിക്കുവാനും എന്നെ പരിപൂർണമായി അങ്ങ് തന്നെ നയിക്കണമേ. ഒരമ്മ തന്റെ കുഞ്ഞിനോടെന്ന പോലെ അങ്ങേ മാതൃത്വം എന്നിൽ നിർവഹിക്കണമേ. ദൈവഹിതവുമായി ഒരു വച്ചുമാറ്റം നടത്തേണ്ടതിന് എന്റെ ഹിതം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ദൈവഹിതത്തിന്റെ രാജ്യത്തിൽ നിന്നും ഞാൻ ഒരിക്കലും പുറത്തു പോകില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അതിനാൽ എന്റെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി തരുവാൻ അങ്ങയോട് ഞാൻ യാചിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.